എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. സ്കൂൾ വൈസ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പ്രിയ സുഹൃത്തെ, പത്ത് പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പ്ലസ് ടു കാലഘട്ടത്തിൽ നിരവധി ഉപകാരങ്ങൾ ഈ ചാനൽ കൊണ്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് എന്താണ് ഈ എന്താണ് പ്ലസ് ടു പരീക്ഷാ ഫലവും എസ് എൽ സിയുടെ ഒക്കെ, എസ് എൽ സിയുടെ നിങ്ങൾക്ക് ആവശ്യമില്ല, സോറി, പ്ലസ് ടുവിൻ്റെ പരീക്ഷാ ഫലവും ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തേക്ക് എടുത്ത് നോക്കിയാൽ മതി. വിദ്യാർത്ഥികൾക്ക് നിരവധി ഉപകാരപ്പെടുന്ന വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ വർഷവും അങ്ങനെ തന്നെ ഉണ്ടാകും. പ്രിയ വിദ്യാർത്ഥികളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരുക. സബ്സ്ക്രൈബ് ചെയ്ത വിദ്യാർത്ഥികൾ സബ്സ്ക്രൈബ് പിന്തുടരാൻ, സബ്സ്ക്രൈബ് എന്ത് ചെയ്യുക, കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു അപേക്ഷയാണ്, പ്ലീസ്. അപ്പം നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഒരു മിനിറ്റ് വൈകിയെന്ന് വിശ്വസിക്കുന്നു. ഒരു മിനിറ്റ് വൈകിയെന്ന് സോറി. പ്ലസ് വൺ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. സ്കൂൾ വൈസ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ സ്കൂൾ വൈസ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കുമ്പോൾ അത് നിങ്ങളുടെ ഇൻഡിവിജ്വൽ റിസൾട്ട് നോക്കുന്ന പോലെ തന്നെ Kerala results dot N I C dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഫസ്റ്റ് വരുന്ന ലിങ്ക് എന്തായിരിക്കും? D H S C first year higher secondary examination result രണ്ടായിരത്തി ഇരുപത്തിനാല്, അങ്ങനെയായിരിക്കും റിസൾട്ട് വരിക. D H S C first year result രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ട് register number, date of birth, submit എന്നായിരിക്കും അവിടെ കാണിക്കുന്നത്. പക്ഷേ അതിൻ്റെ മേളിലോ സൈഡിലോ ഒക്കെ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഒന്നെങ്കിൽ രണ്ടുമൂന്ന് എന്താണ് എന്തോ ഒരു ഇമോജി പോലെ ആൾക്കാർ നിൽക്കുന്ന പോലത്തെ ഒരു ചിഹ്നമോ അല്ലെങ്കിൽ സ്കൂൾ വൈസ് റിസൾട്ട് എന്നോ എന്തെങ്കിലും ഒരു ഓപ്ഷൻ അതിൻ്റെ സൈഡ് ഭാഗങ്ങളിലായിട്ട് എന്ത് ചെയ്യും, കാണിക്കും. അതായത് ഒന്നെങ്കിൽ എന്ത് ചെയ്യും, ഒരു കുഞ്ഞു വട്ടത്തിൽ രണ്ട് മൂന്ന് ആൾ നിൽക്കുന്ന പോലെ, ഒരു ഇമോജി പോലത്തെ രണ്ട് മൂന്ന് ആൾ നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ സ്കൂൾ വൈസ് റിസൾട്ട് തന്നെ ഡയറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അന്നേരം അതിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം നിങ്ങളുടെ സ്കൂൾ കോഡ് അടിക്കാൻ ഒരു ഓപ്ഷൻ വരും. ആ സ്കൂൾ കോഡ് അടിക്കുക, സബ്മിറ്റ് അടിക്കുക. നിങ്ങളുടെ സ്കൂളിലെ നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ ആ വർഷം പരീക്ഷ എഴുതിയ മുഴുവൻ ഈ നിങ്ങളുടെ സ്കൂളിലെ ഈ വർഷം പരീക്ഷ എഴുതിയ മുഴുവൻ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ റിസൾട്ടും നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കും. സ്കൂൾ കോഡ് മാത്രം അടിച്ചാൽ മതി. ഇങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കുക. അത് ആദ്യം തൊട്ട് പറയാം, Kerala results dot N I C dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം എന്ത് ചെയ്യുക, D H S C first year higher secondary examination result എന്നൊരു ലിങ്ക് അവിടെ കാണും. D H S C first year result രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. ഞാൻ കയറി നോക്കിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്നേ അറിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇൻഡിവിജ്വൽ റിസൾട്ട് ആയിരിക്കും നോക്കാനുള്ള ഓപ്ഷൻ ആദ്യം വരിക. അപ്പോൾ അതിൻ്റെ സൈഡിലോ മുകളിലോ ഒക്കെ എവിടെയെങ്കിലും ഒരു സൈഡിലായിട്ട് എന്ത് ചെയ്യും, ഒന്നെങ്കിൽ രണ്ട് ഒരു ഇമോജിയിൽ രണ്ട് മൂന്ന് പേര് നിൽക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് സ്കൂൾ വൈസ് റിസൾട്ട് നോക്കാണോ, അതിൽ ക്ലിക്ക് ചെയ്യുക, സ്കൂൾ കോഡ് അടിക്കുക, സബ്മിറ്റ് ചെയ്യുക. ഇത്രമാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ സ്കൂളിൽ പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളുടെ റിസൾട്ടും നിങ്ങളുടെ കൺമുമ്പിലെത്തും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.